ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ ചാർലിക്ക് വേണ്ടിയാണ്, വേറൊന്നുമല്ല. അമ്മ ഇന്ന് എറണാകുളത്തുനിന്ന് വീട്ടിലോട്ട് വരുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ട്. അന്നേരം അമ്മ ബ്ലാക്കിയെ കൊണ്ടുവരുന്നില്ല, ബാക്കി കുഞ്ഞുങ്ങളെല്ലാം ഉണ്ട്. ബ്ലാക്കി നമ്മുടെ എറണാകുളത്തെ വീട്ടിൽ തന്നെ. അന്നേരം നമ്മുടെ ബാക്കി പട്ടിക്കുഞ്ഞുങ്ങളുണ്ട്, സീതമോളുണ്ട്, സിദ്ധൂട്ടുണ്ട്, പെങ്ങളുണ്ട്, എല്ലാവരും കൂടാണ് വരുന്നത് ഇങ്ങോട്ട്. ഇപ്പം എത്തും, ഏകദേശം ഇപ്പം അടൂര് കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പം ഇവിടെ എത്തും. അപ്പം ചാർലി ഇതുവരെ അമ്മ കണ്ടിട്ടില്ല. അപ്പം ഇന്ന് അമ്മ ആദ്യമായിട്ട് നേരിട്ട് കാണാൻ പോവാണ്. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം അമ്മയുടെ റിയാക്ഷൻസ് എങ്ങനെയാ, അമ്മയ്ക്ക് ഇവനെ എത്ര ഇഷ്ടപ്പെട്ടു എന്നൊക്കെ നമുക്കിന്ന് അമ്മ വന്ന് കുഞ്ഞിനെ കാണുമ്പോൾ ഉള്ള ഇത് നോക്കാം. ഓക്കെ, ചെറുക്കൻ ഇവിടെ അമ്മയെ കാണാൻ തയ്യാറായിട്ടിരിക്കുക. നല്ല മണമൊക്കെ ഉണ്ട്. ആളുടെ സ്പ്രേ ഒക്കെ അടിക്കാൻ സെറ്റാക്കി വെച്ചേക്കുക. ഇപ്പൊ റോയൽ കാനൊക്കെ തിന്ന് മുഖത്തൊക്കെ ഇരിപ്പുണ്ട് ഇച്ചിരി ഇച്ചിരി, കണ്ടോ, റോയൽ കാനൊക്കെ തിന്നിട്ടിരിക്കുക. എന്തായാലും ഇവനെ ഞാൻ റൂമിൽ അടച്ചിടും. അമ്മ വന്ന് എടുക്കുമ്പോൾ എന്താണ് റിയാക്ഷൻ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അമ്മ വരുമ്പോൾ നമുക്ക് അത് നോക്കാം. ഓക്കെ, അമ്മ വന്നിട്ടുണ്ട്. ഞാൻ ചാർലി അകത്തിട്ട് അടച്ച് ഞാനിപ്പോ ഈ കഥ തുറക്കട്ടെ. അവന്റെ ടീന പോലെ വന്നോ? ഏ ഏ ഇത് എന്തുവാ ഇത്? കാത്തുവേ, അയ്യോ ഞാനും കാത്തു നോക്കിയാ. ചീനപ്പെണ്ണെ ലൈറ്റ് ഹലോ പാത്തുവേ, മാമന്റെ പാക്കുവേ, ഉമ്മറ്റാ ഉമ്മറ്റാ മാമച്ചിയുടെ ഉമ്മ. മാമന്റെ മക്കളാണോ ഇത്? അല്ല, എന്തുവാടാ കയ്യില്? എന്തുവാട്? ഏ വിച്ചിട്ടോ? വിച്ചിട്ടാണോ? ഏ ഏ അമ്മ തുറന്നിട്ട് മാറിയിരിക്കണേ, അവന്റെ റിയാക്ഷൻ കാണാനാ. ചാർലി ആരാടാ മോനെ അത്?
ചാർലി ചാർലി വന്നേ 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 ഇങ്ങോട്ട് പൊന്നുമോ വാ. ഓ, ഞാൻ വരുന്നില്ല. ഓ, ഇങ്ങോട്ട് മാറ്. ചാർലി മോനെ
അവൻ കരഞ്ഞ എങ്ങെടുത്തേ അമ്മ, വെളിയെടുത്തേ.
ചാർലിയേ.
ഓ, ഇവിടെ വിഷയായി, ഇവിടെ കുശുമ്പായി. ഓയ്.
ചാർലി മോനെ, നമ്മുടെ പൊന്നു.
ചാലിക്കുട്ട, ചാലി മോനെ.
സിദ്ധുവേ.
ചാലി മോനെ, ചാലിയേ, ചാലിയേ, കുഞ്ഞു കാത്തുമോളെ, മോള് കണ്ടോ? കാത്തുമോള് കണ്ടോ കുഞ്ഞു വാവച്ചേ? താണ്ട താണ്ട, ഇത് നോക്കി, ഇത് നോക്കി, ഇത് ഇവിടെ മോനെ, സീത മോനെ, ഇത് നോക്കി, ഇത് നോക്കി.
നമുക്ക് പറ്റത്തില്ല കുശുമ്പ്. അയ്യോടാ.
ചാലേ, ചായേ, കാത്തു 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 കാത്തു, ഇങ്ങോട്ട് വന്നേ. കാത്തു, ഇങ്ങോട്ട് വന്നേ.
മാറടി, ഞാൻ പിടിക്കാന്ന്.
കുഞ്ഞിനെ വിടടാ. ഇവിടെ പതുക്കെ.
ഞെക്കല്ലേ, ഞാൻ ഭൂതം പൊന്നാക്കുന്ന നടക്ക് കൊണ്ടു നടക്കുന്ന മുതലാ അത്.
അതിനകത്തുനിന്ന് സാധനമൊക്കെ എടുത്ത് ഇങ്ങോട്ട് ഇറക്കൂക്കളെ.
വന്നേടി കള്ളി. ചാർലിക്കുട്ടോ, എന്തുവാ ദേവാ? അതെ, നമ്മുടെ ചെറുക്കനെ എല്ലാരും കണ്ടു. അമ്മ നീ വന്നേ, അഭിപ്രായം പറ. എല്ലാം ഇവിടെ കാണും.
മിട്ടുവിനെ ഒന്ന് തുറന്നു കൊടുത്തതാ.
എന്നിട്ട് തുറന്നിട്ട് എനിക്ക് പോണം, ക്ലാസ് ഉണ്ട്.
നമ്മളെല്ലാരും ഇരുന്ന്
ജി ചാർലി അവിടെ ചീര കുഞ്ഞിന് ഇങ്ങ വന്നേ.
അന്നേരം പിടിച്ചിരുത്തി ഇരിപ്പോ.
എങ്ങനെയുണ്ട് എന്റെ ചാർലി?
ചാർലി മോള് സുന്ദരി മോന, അമ്മച്ചിയുടെ പൊന്നു മോന, നല്ല മോന, എൻ്റെ മോൻ സുന്ദരനാ അല്ലേ?
മോൻ മോൻ അമ്മ എടുക്കട്ടെ.
അല്ലേ? എൻ്റെ മോൻ നല്ല നാക്കൊക്കെ നീട്ടിട്ടോണ്ടിരുന്ന നമ്മുടെ മോനെ നമുക്കങ്ങ് പാ,
ആ പിന്നെ ഇപ്പൊ തന്നെ
നമുക്ക് എറണാകുളത്ത് പോവാം, നമുക്ക് എറണാകുളത്ത് പോവാം കുഞ്ഞേ.
നടക്കൂല മോനെ.
ചാലേ ഉമ്മച്ചി, അമ്മയുടെ പൊന്നേ ചാലേ, എൻ്റെ കുഞ്ഞമ്മച്ചി കണ്ടിട്ടില്ലല്ലോ. നല്ല മോനാട്ടോ ചാലേ.
അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. എനിക്കിനി ക്ലാസ് ഉണ്ട് കുരുവിക്കോണത്ത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇനി മൂന്നാല് ദിവസത്തേക്ക് ഞാനിവിടെ ഉണ്ട്, 4 ദിവസത്തേക്ക്.
ഓക്കെ, അപ്പൊ നമുക്ക് ഒരുപാട് വീഡിയോസ് എടുക്കാം. ഓക്കെ, അപ്പൊ ഇനി നമുക്ക്
എൻ്റെ മോളെ ബ്ലാക്കി മോളെ കൊണ്ടുവന്നിട്ടില്ല. അവളെ അനിമോനുണ്ട് അവിടെ, മോനെ ഏൽപ്പിച്ചിട്ട് വന്നേത്.
അപ്പൊ ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പൊ നമുക്ക് അവരെല്ലാം വെച്ച് ഇനി കുറച്ച് ദിവസം വീഡിയോ എടുക്കാം.
ബാക്കി എല്ലാവരും ഉണ്ട്. ഞങ്ങൾക്ക് യാത്രയ്ക്ക് ഒക്കൂലായിരുന്നു, കുറച്ച് സാധനം കൊണ്ടുവരുന്നതുകൊണ്ട് എൻ്റെ മോളെ കൊണ്ടുവരാൻ പറ്റിയില്ല. ഞങ്ങളതുകൊണ്ട് എളുപ്പം പോവും.
അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.
ഓക്കെ.
Okay, bye.
By.